നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
തൈക്കാട്ട്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം ശനിയാഴ്ച വൈകിട്ട് നടക്കും. ഫെബ്രുവരി 4-ന് ഉത്സവം സമാപിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരപ്പുറത്തെ പ്രസിദ്ധമായ തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ദേവസ്വം ആൻഡ് കോതേശ്വരം ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2025 ജനുവരി 25-ാം തീയതി തൃക്കൊടിയേറ്റോടുകൂടി ആരംഭിച്ച് ഫെബ്രുവരി 2-ാം തീയതി വലിയ വിളക്ക്, ഫെബ്രുവരി 3-ാം തീയതി അശ്വതി ആറാട്ട്, ഫെബ്രുവരി 4 ഭരണി ദർശനം എന്നീ വിശേഷ ദിവസങ്ങളിലെ ചടങ്ങുകളോടുകൂടി നടത്തപ്പെടുകയാണ്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അശ്വതി ദിവസത്തെ വലിവിളക്കാണ്. ആസ്മാരോഗത്തിന് കേരളത്തിലെ തന്നെ അത്യപൂർവ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠിച്ചു പോരുന്ന വലിവിളക്ക് ഈ രോഗനിവാരണത്തിന് അത്യുത്തമം എന്ന് പൂർവികർ അനുഭവത്തിലൂടെ തെളിയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
വൈകിട്ട് 7:30-ന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടക്കുകയാണ്. ഫെബ്രുവരി 2 വലിയ വിളക്ക്, ഫെബ്രുവരി 3 അശ്വതി ആറാട്ട്, ഫെബ്രുവരി 4 ഭരണി ദർശനം.
ജനുവരി 25-ന് രാവിലെ 7-ന് ഭാഗവത പാരായണത്തോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. രാത്രി 7:30-ന് ക്ഷേത്രം തന്ത്രി മേനാട്ടില്ലത്ത കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടക്കും. തുടർന്ന് കൊടിയേറ്റ് സദ്യയും. ഫെബ്രുവരി 3-ന് അശ്വതി ആറാട്ട് മഹോത്സവം. രാവിലെ 8:30-ന് ആറാട്ട് എഴുന്നള്ളിപ്പ്, 9:30-ന് ഭക്തിഗാനാമൃതം, 11:30-ന് ആറാട്ട് വരവും, ഉച്ചയ്ക്ക് 12-ന് ശാസ്താ പ്രീതി, 12:30-ന് ഉച്ചപൂജയും വൈകിട്ട് 5-ന് കാഴ്ചശ്രീബലി, 6 മുതൽ വലിവിളക്ക് വഴിപാടും, രാത്രി 10-ന് ലയതരംഗം, 1-ന് വിളക്കും, പുലർച്ചെ 5-ന് യാത്രയയപ്പ്. ഫെബ്രുവരി 4-ന് രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ ചരിത്രപ്രസിദ്ധമായ മകരഭരണി ദർശനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം പ്രസിഡന്റ് ശങ്കരൻ മൂസത്ത്, മാനേജർ അരവിന്ദാക്ഷൻ നായർ, ബോർഡ് അംഗം പി രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.